Hello everyone, welcome to Edu Wallet. അപ്പോൾ നമുക്കിനി പ്ലസ് ടു ഫിസിക്സിൻ്റെ മോഡൽ എക്സാം ഭയങ്കര ഈസി ആയിട്ട് പോയി ഫിസിക്സിൻ്റെ. ഇനി നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത് പബ്ലിക് എക്സാം ആണ്. 5-ാം തീയതിയാണ് നമുക്ക് ഫിസിക്സിൻ്റെ പബ്ലിക് എക്സാം വരുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഫിസിക്സിൻ്റെ മോഡൽ എക്സാം സത്യം പറഞ്ഞാൽ നല്ല ഈസി പേപ്പർ ആയിരുന്നു. കുറേ ഷുവർ ക്വസ്റ്റ്യൻസ് ഓൾറെഡി അതിൽ ചോദിച്ചു, ഡെറിവേഷൻസും കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരാറുള്ളതൊക്കെ അതുപോലെ തന്നെ ചോദിച്ചു. അത്ര ടഫായിട്ടുള്ള പേപ്പർ ആയിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്ത് കുറച്ച് ടഫുള്ള ചോദ്യങ്ങളും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും ചോദിക്കാത്ത ചോദ്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഫിസിക്സ് പ്ലസ് ടു ഫിസിക്സ് പബ്ലിക് എക്സാമിന് വേണ്ടി മോഡലിൽ ചോദിച്ചു, ഇനി ചോദിക്കാൻ സാധ്യതയുള്ളത് മോഡലിൽ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞതാണ്. ഇനി അതിലില്ലാത്ത മോഡൽ എക്സാമിൽ വരാത്ത ചോദ്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. സോ പബ്ലിക് എക്സാമിന് നിങ്ങൾക്ക് 5-ാം തീയതി ഫിസിക്സ് പരീക്ഷയ്ക്ക് വേണ്ടി ഓരോ പാഠത്തിനും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് പറയാം. ഇതിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. എ പ്ലസും എ ഗ്രേഡും ഒക്കെ ഉദ്ദേശിക്കുന്ന കുട്ടികൾ, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇതിൽ പറയുന്ന ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു, നിങ്ങളുടെ സബ്ജക്ട്സും കാര്യങ്ങളൊക്കെ പരീക്ഷകളൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോവും, പരീക്ഷകളും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പം എല്ലാവരും ഇപ്പം തന്നെ ആലോചിക്കേണ്ട ഒന്നാണ് പ്ലസ് ടുവിന് ശേഷം ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുറത്ത് പോയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ട്, ബാംഗ്ലൂര്, തമിഴ്നാട്, ബാംഗ്ലൂര്, മംഗലാപുരം, അങ്ങനെയൊക്കെ പുറത്ത് പോയിട്ട് അവിടുത്തെ നല്ല നല്ല കോഴ്സുകളെ കുറിച്ച് അറിയണം, കോളേജുകളെ കുറിച്ച് അറിയണം, അവിടെയൊക്കെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഞാൻ താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുറമെ കേരളത്തിന് പുറമേയുള്ള കോളേജുകൾ, അവിടുത്തെ അഡ്മിഷൻസ്, അവിടെ നടക്കുന്ന എൻട്രൻസ് എക്സാമുകൾ, അവിടെ എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുക, അങ്ങനെയുള്ള എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും പുറമെ പോയിട്ട് പഠിക്കണം, പക്ഷേ കോളേജുകൾ ഏതൊക്കെയാണെന്ന് അറിയില്ല, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അഡ്മിഷൻ ഏതാണ്, ഒരു അഡ്മിഷൻ എടുക്കാൻ വേണ്ടി എവിടെ നിങ്ങൾക്ക് ചെല്ലാം, എങ്ങനെയാണ് കോളേജിൽ അഡ്മിഷൻ എടുക്കുക, ഏതൊക്കെയാണ് നല്ല നല്ല കോഴ്സുകൾ, അവിടുത്തെ ഫീസ് എങ്ങനെയാണ്, അപ്പം അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അഡ്മിഷൻ പോർട്ടൽ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേപോലെ കുട്ടികൾക്ക് പുറമേ നമ്മൾ അഡ്മിഷൻ എടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുറത്തു പോയി പഠിക്കാൻ താല്പര്യമുണ്ട്, കോഴ്സുകളെ കുറിച്ച് അറിയണം, അഡ്മിഷനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തോളൂ. വാട്സപ്പ് ഗ്രൂപ്പാണ്, അവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ ഹെൽപ്പും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററാണ് പറയുന്നത്. ഫസ്റ്റ് ചാപ്റ്ററിലെ മോഡൽ എക്സാമിന് വരാത്ത ചോദ്യങ്ങൾ, പബ്ലിക്കിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് പറയുന്നത്. കൂളോംസ് ലോ ഡയറക്റ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. എക്സ്പ്ലെയിൻ കൂളോംസ് ലോ പഠിച്ചിരിക്കുക. ഇനി ഈ പാഠത്തിൽ കുറേ യൂണിറ്റുകൾ ഉണ്ട്, ഇലക്ട്രിക് ഫ്ലക്സിൻ്റെ, ഇലക്ട്രിക് ഡൈപോളിൻ്റെ, ഇലക്ട്രിക് ഫീൽഡിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള യൂണിറ്റുകൾ പരീക്ഷയ്ക്ക് മോഡൽ എക്സാമിന് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് പബ്ലിക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ യൂണിറ്റ്സുകളെല്ലാം നോക്കി വയ്ക്കുക. ഇനി torque on external electric field, torque due to dipole, ടോർക്കിൻ്റെ ഒരു ഡെറിവേഷൻ ഫസ്റ്റ് ചാപ്റ്ററിലുണ്ട്. 2 മാർക്കും ചോദിക്കുന്നതാണ്, അതും ചോദിക്കാറുണ്ട്, മോഡലിന് ചോദിച്ചിട്ടില്ല. സോ ഇതിന് ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഇനി എന്താ ഇലക്ട്രിക് ഡൈപോൾ, എന്താണ് ഇലക്ട്രിക് ഫ്ലക്സ്, അതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് പഠിച്ചു വെക്കണം. ഇനി ഇക്വറ്റോറിയൽ ലൈനിൻ്റെ ഡെറിവേഷൻ ഒരു 3 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആക്സിയൽ ലൈൻ ചോദിച്ചു, അപ്പം അതുകൊണ്ട് ഇനി ഇക്വറ്റോറിയൽ ലൈനാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇത് ഞാൻ ഉറപ്പാന്ന് പറയുന്നില്ല, ചിലപ്പോഴേ ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഇനി ഗോസസ് ലോയുടെ 2 അപ്ലിക്കേഷൻസ് ഫോക്കസ് ചെയ്യുക. ഒരെണ്ണം ചോദിച്ചു, പ്ലെയിൻ ഷീറ്റ് ചോദിച്ചു, ബാക്കിയുള്ള വയറും സ്ഫിയറും. ഇതിൽ കൂടുതൽ ചാൻസ് ഉള്ളത് സ്ഫിയർ ആണ്. ഒരു സ്ഫെരിക്കൽ ഷെൽ, അതിൻ്റെ ഇൻസൈഡ് ഔട്ട്സൈഡ് ഓൺ, അങ്ങനെ ഒരു 3 മാർക്കിന് ചോദിക്കാൻ ഹൈ ചാൻസ് ഇതുണ്ട്. മാത്രമല്ല ഈ പാഠത്തിന് ന്യൂമറിക്കൽസും ചോദിച്ചിട്ടില്ല മോഡലിനെ, അപ്പം അതുകൊണ്ട് ന്യൂമറിക്കൽസ് ഈ പാഠത്തിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ന്യൂമറിക്കൽസിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാ പാഠവും ക്ലബ് ചെയ്ത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവേണ്ട. ന്യൂമറിക്കൽസ് ആക്ച്വലി എളുപ്പമാണ്. ഇക്വേഷൻസ് അറിഞ്ഞ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാർക്കായി. അപ്പോൾ എല്ലാവരും ന്യൂമറിക്കൽസ് ഒന്ന് ഫോക്കസ് ചെയ്യുക. അതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യാം, അത് വെച്ച് പഠിച്ചാൽ ന്യൂമറിക്കൽസ് ഓക്കെ ആവും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ചാപ്റ്റർ 1-ൽ നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി ചാപ്റ്റർ 2, സെക്കൻഡ് ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത് ചോദിക്കാൻ സാധ്യതയുള്ളത് potential energy of a dipole. ചെറിയൊരു ഡെറിവേഷൻ വരുന്നുണ്ട്, അതിൽ 2 മാർക്കിൻ്റെ ആണ്, നോക്കി വെക്കാം. Then electric potential due to point charge, electric dipole, അതായത് electric potential due to electric dipole ചോദിച്ചു. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് പോയിന്റ് ചാർജ് ചോദിക്കാൻ സാധ്യതയുണ്ട്. 2 മാർക്കിനുള്ളതേ ഉള്ളൂ, പഠിച്ചു വെക്കണം. Then നമുക്ക് ചെറിയൊരു 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കും, what is the relation between electric field and electric potential. അത് അറിഞ്ഞിരിക്കുക, 1 മാർക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ കപ്പാസിറ്റൻസ്, കപ്പാസിറ്റേഴ്സ് ഓഫ് കപ്പാസിറ്റൻസ്, അതായത് നിങ്ങൾക്ക് ഈ ചാപ്റ്ററിലെ കപ്പാസിറ്റേഴ്സ് കണക്ട് ചെയ്തു, സീരീസ് ആയി കണക്ട് ചെയ്തു, പാരലായി കണക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലെ സീരീസ് നോക്കുക, പാരലൽ ഓൾറെഡി ചോദിച്ചു. Effective capacitance when capacitors connected in series. Okay, ഇത് വെച്ചിട്ട് ന്യൂമറിക്കൽസും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് മോഡൽ എക്സാമിന് പാരലൽ ചോദിച്ചത് കൊണ്ട് സീരീസ് ചിലപ്പോൾ ചോദിക്കും, ചിലപ്പോഴേ ചോദിക്കുകയുള്ളൂ. പക്ഷെ അതിന് കൂടുതലും ചാൻസ് ഉള്ളത് പ്രോബ്ലംസ് ആണ്. ആ സീരീസ് പാരലായിട്ടൊക്കെ തന്നിട്ട് പല പല സർക്യൂട്ട് തന്നിട്ട് അതിന് പ്രോബ്ലംസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കപ്പാസിറ്റൻസ് ഓഫ് കപ്പാസിറ്റേഴ്സ് വളരെയധികം ഹൈ ചാൻസ് ഉള്ള ചോദ്യമാണ്. പിന്നെ എനർജി സ്റ്റോർഡ് ഇൻ എ കപ്പാസിറ്റർ എന്താ, അതിൻ്റെ എക്സ്പ്രഷൻ മാത്രം മതി, ഡെറിവേഷൻ വേണ്ട. അതിന് നമുക്ക് ന്യൂമറിക്കൽസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ രണ്ടാമത്തെ പാഠം, ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കപ്പാസിറ്റൻസ് ഓഫ് കപ്പാസിറ്റേഴ്സ്, അതുപോലെ സീരീസും പാരലും കണക്ട് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് നോക്കുക. അതുപോലെ എനർജി സ്റ്റോർഡ് ഇൻ കപ്പാസിറ്റേഴ്സ് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് നോക്കണം. ഇതൊക്കെ വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേഗം വേഗം കിട്ടണം എന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നില്ല. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേഗം വേഗം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ Edu Wallet-ൻ്റെ വാട്സപ്പ് ചാനലുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഇതിന് കൂടുതലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സെക്കൻഡ് ചാപ്റ്റർ നിങ്ങൾ പഠിക്കേണ്ടത്. ചാപ്റ്ററിൽ അതൊക്കെ പഠിച്ചു വയ്ക്കുക. ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എനർജിയുടെ ഒരു derivation, capacitance of capacitors, capacitors series ആക്കിയിട്ടുള്ളത്, കുറച്ച് പ്രോബ്ലംസ്. മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് പഠിക്കുന്നത് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്താണ്, റിലാക്സേഷൻ ടൈം എന്താണ്, ഡെഫിനിഷൻ ചോദിക്കും. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ഡെറിവേഷൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഹൈ ചാൻസ് ഉണ്ട്. ഇനി കറൻറ്റും ഡ്രിഫ്റ്റ് വെലോസിറ്റി തമ്മിലൊരു ഡെറിവേഷൻ ഉണ്ട്, ചെറിയൊരു ഡെറിവേഷനാണ്, അത് നോക്കണം. ഓംസ് ലോയുടെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇത് വെച്ചിട്ട് ന്യൂമറിക്കൽസ് ചാൻസ് ഉള്ളത് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്നായിരിക്കും. അപ്പോൾ ഈ പാഠത്തിന് ഒരു 6 മാർക്കാണ് വെയിറ്റേജ്, ചെറിയ ടോപ്പിക്സ് ആണ്. ഇതിൽ നിന്നുള്ള ഉറപ്പുള്ള വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജൊക്കെ ചോദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെയാണ് നോക്കേണ്ടത്. കിർച്ചോഫിൻ്റെ രണ്ട് ലോസും കൂടി പഠിച്ചോളൂ, ചിലപ്പോൾ അത് വീണ്ടും ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മോഡൽ എക്സാമിന് വന്ന ചോദ്യങ്ങളിൽ ചിലത് അതേപോലെ റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് ഏതൊക്കെയാന്നുള്ള വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നുണ്ട്. മോഡലിൽ വന്ന ചോദ്യങ്ങളിൽ ഏതൊക്കെ പഠിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തേർഡ് ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഫോർത്ത് ചാപ്റ്റർ, നാലാമത്തെ ചാപ്റ്ററിന് കുറച്ച് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. കാരണം ബയോസാവർട്ട് ലോ ചോദിച്ചിട്ടില്ല, എന്തായാലും വരാൻ സാധ്യതയുണ്ട് ബയോസാവർട്ട് ലോ. അതേപോലെ magnetic field on axis of circular current loop പഠിച്ചു വയ്ക്കണം, ഡെറിവേഷനാണ്, നിർബന്ധമായിട്ടും പഠിക്കണം, എന്തായാലും വന്നിരിക്കും, കാരണം മോഡലിന് വന്നിട്ടില്ല. Then ampere circuit law പഠിക്കുക, അതിൻ്റെ തന്നെ സോളിനോയിഡിൻ്റെ ഡെറിവേഷൻ ഉണ്ട്, അത് പഠിക്കുക. Then force between two parallel കണ്ടക്ടേഴ്സിൻ്റെ ഒരു ചെറിയ കുട്ടി ഡെറിവേഷൻ നോക്കണം. ടോർക്ക് ഓൺ റെക്റ്റാങ്കുലർ കറണ്ട് ലൂപ്പും നോക്കി വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ചാപ്റ്റർ 4-ൽ പഠിച്ചു വെക്കേണ്ട ക്വസ്റ്റ്യൻസ്. ഇനി ചാപ്റ്റർ 5 ആണ്. ചാപ്റ്റർ 5-ലെ ഡയാ പാരാ ഫെറോ ആണ് സാധാരണ ചോദിക്കാറുള്ളത്. അത് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി വരാൻ ചാൻസ് ഉള്ളത് ഗോസസ് ലോ ഇൻ മാഗ്നറ്റിസം പഠിക്കണം. പിന്നെ ഇതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് പഠിക്കുക. ഇൻറ്റൻസിറ്റി ഓഫ് മാഗ്നറ്റൈസേഷൻ എന്താണ്, മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി വെക്ടർ എന്താ, മാഗ്നറ്റിക് സസെപ്റ്റിബിലിറ്റി എന്താ, മാഗ്നറ്റിക് പെർമിയബിലിറ്റി എന്താ എന്നുള്ള ഡെഫിനിഷൻസ് ഒറ്റ ലൈനിലും അതിൻ്റെ ഇക്വേഷനും പഠിച്ചാൽ മതി. പിന്നെ അതിൽ തന്നെ റിലേഷൻ ബിറ്റ്വീൻ പെർമിയബിലിറ്റി ആൻഡ് സസെപ്റ്റബിലിറ്റിയും കൂടി നോക്കി വെക്കുക. ചെറിയ പാടാണ് അഞ്ചാമത്തെ ചാപ്റ്റർ കേട്ടോ. ഇനി ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് എന്താണ് മാഗ്നറ്റിക് ഫ്ലക്സ്, എന്താണ് ലെൻസസ് ലോ, എന്താണ് ഫാരഡേസ് ലോ, ഇതൊന്നും ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ expression of mutual inductance of solenoid, expression of self inductance of solenoid, സോളിനോയിഡിൻ്റെ mutual ഇൻഡക്റ്റൻസിൻ്റെ ഡെറിവേഷനും self inductance, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുള്ള ടോപ്പിക്കാണ്. Energy stored in an inductor വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമായിട്ടും പഠിക്കണം. Then AC generator, ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. AC ജനറേറ്ററിൻ്റെ പ്രിൻസിപ്പിൾ എന്താ, വർക്കിംഗ് എന്താ, അതിൻ്റെ കറണ്ടിൻ്റെ ഡെറിവേഷൻ. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഇനി ഏഴാമത്തെ ചാപ്റ്ററിലും അധികം ക്വസ്റ്റ്യൻസ് മോഡൽ എക്സാമിന് ചോദിച്ചിട്ടില്ല. മോഡൽ എക്സാമിന് ഇതിൽ നിന്ന് കൂടുതലും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അപ്പോൾ ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്ന്, അതായത് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ടത് AC voltage apply to resistor, inductor, capacitor, ഇത് മൂന്നിൻ്റെയും കറണ്ടിൻ്റെ ഡെറിവേഷൻ, ഇതിൻ്റെയൊക്കെ ഫേസർ ഡയഗ്രാം വരയ്ക്കാനായിട്ട് അറിഞ്ഞിരിക്കണം. പവറിൻ്റെ ഡെറിവേഷൻ, ഇതിൻ്റെയൊക്കെ ഗ്രാഫ് എങ്ങനെ വരയ്ക്കുക എന്നുള്ളതും അറിയണം. ഇതിലേതെങ്കിലും ഒന്നേ ചോദിക്കൂ, ചിലപ്പോൾ ഇൻഡക്ടർ ആവും അല്ലെങ്കിൽ കപ്പാസിറ്റർ ആവും. ഇതിലേതെങ്കിലും ഒന്നാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവരോടൊക്കെ പഠിക്കുമ്പോൾ ഡെറിവേഷൻ പഠിക്കുക, കറണ്ടിൻ്റെ പവറിൻ്റെ ഡെറിവേഷൻ പഠിക്കുക, ഫേസർ ഡയഗ്രാം എങ്ങനെ വരയ്ക്കുക, ഗ്രാഫ് എങ്ങനെ വരയ്ക്കുക. ഇനി LCR series സർക്യൂട്ടിൻ്റെ ഇമ്പീഡൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ ഹൈ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. റെസണൻസ് എന്താ, റെസണൻസ് ഫ്രീക്വൻസി അത് നോക്കുക. ട്രാൻസ്ഫോമറിൻ്റെ പ്രിൻസിപ്പിളും അതിൻ്റെ എനർജി ലോസും പഠിച്ചു വെച്ചോളൂ, ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. ഓക്കെ, ഇനി എട്ടാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഡിസ്പ്ലേസ്മെൻറ്റ് കറണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ എല്ലാ വേവുകളും അവരുടെ ഒക്കെ ഉപയോഗങ്ങൾ, അവരുടെ ഫ്രീക്വൻസി, വേവ് ലെങ്ത്തിൻ്റെ ഒക്കെ ഓർഡർ എട്ടാമത്തെ ചാപ്റ്ററിൽ നിന്ന് പഠിക്കുക. ഇനി ഒമ്പതാമത്തെ ചാപ്റ്റർ ചെയ്ത് റേ ഒപ്റ്റിക്സ് ആണ്, വലിയ പാടാണ്. അതിലെ relation connecting R and F നോക്കണം, 2 മാർക്കിനാണ് ചോദിക്കാറുള്ളത്. പിന്നെ മിറർ ഇക്വേഷൻ പഠിച്ചു വയ്ക്കുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ഇതൊക്കെ പഠിക്കണം, കാരണം ഇതൊക്കെ ചോദിക്കാൻ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. ലെൻസ് മേക്കേഴ്സ് ഫോർമുല പഠിക്കണം, ചോദിച്ചിട്ടില്ല. ടെലിസ്കോപ്പിൻ്റെ പ്രോബ്ലമാണ് മോഡലിൽ ചോദിച്ചത്, സോ ടെലിസ്കോപ്പിൻ്റെ ഡെറിവേഷൻ പഠിക്കണം. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെ ഡെറിവേഷൻ ചോദിച്ചിട്ടില്ല മോഡലിന്, സോ ഡെറിവേഷൻ നോക്കി വെക്കുക, വരയ്ക്കാൻ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ combination of thin lenses in contact, അതിൻ്റെ ഡെറിവേഷൻ നോക്കുക. റിഫ്രാക്ഷൻ ത്രൂ സ്ഫെരിക്കൽ സർഫസിൻ്റെ ഡെറിവേഷൻ നോക്കുക. ഈ പാഠം വലിയ പാഠമാണ്, 10 മാർക്കിൻ്റെ വെയിറ്റേജ് ആണ് റേ ഒപ്റ്റിക്സ് ഉള്ളത്. അപ്പോൾ എല്ലാവരും എത്രയും വേഗം പോയിട്ട് ചാപ്റ്റർ 9 എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റിലെ ഈ ടോപ്പിക്സ് നന്നായി പഠിക്കുക. അതേപോലെ ചാപ്റ്റർ 7 ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറഞ്ഞ ചാപ്റ്റർ നന്നായി പഠിക്കുക. ഈ രണ്ട് പാഠമാണ് ആദ്യം പഠിക്കേണ്ടത്, കാരണം ഇതിലെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല മോഡലിന്. സോ ഈ രണ്ട് പാഠം നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കഴിഞ്ഞ് ചാപ്റ്റർ 10 ഡുവൽ നേച്ചറിൽ നിന്ന് ലോ ഓഫ്, സോറി, ഇത് വേവ് ഒപ്റ്റിക്സ് ആണ്. Wave optics chapter 10 wave optics ആണ്. ഇതിൽ നിന്ന് ലോ ഓഫ് റിഫ്ലക്ഷൻ ചോദിച്ചു, ഹൈജൻസ് പ്രിൻസിപ്പിൾ വെച്ച് റിഫ്ലക്ഷൻ്റെ ഡെറിവേഷൻ ചോദിച്ചു. സോ റിഫ്രാക്ഷൻ്റെ ചോദിക്കാം, ഹൈജൻസ് പ്രിൻസിപ്പിൾ എന്താണെന്ന് ചോദിക്കാം, ഇൻ്റർഫറൻസും ഡിഫ്രാക്ഷനും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാം, പിന്നെ ബാൻഡ് വിഡ്ത്തിന്റെ എക്സ്പ്രഷൻ എഴുതാൻ ചോദിക്കാം, സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ എന്താ, കൺസ്ട്രക്റ്റീവ് ഇൻ്റർഫറൻസ് എന്താ, ഡിസ്ട്രക്റ്റീവ് ഇൻ്റർഫറൻസ് എന്താന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് വേവ് ഒപ്റ്റിക്സിൽ നിന്ന് നോക്കേണ്ടത്. ഇനിയാണ് ഡുവൽ നേച്ചർ വരുന്നത്. അതിൽ നിന്ന് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്താണ്, വർക്ക് ഫങ്ഷൻ എന്താണ്, ത്രഷോൾഡ് ഫ്രീക്വൻസി എന്താണ്, അതിൽ തന്നെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ, ഇതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് പഠിക്കണം. അതേപോലെ ഗ്രാഫുകൾ, വേറെയും കുറച്ച് ഗ്രാഫുകൾ അതിലുണ്ട്. ഗ്രാഫുകളൊക്കെ നോക്കി വെക്കുന്നത് നല്ലതാണ്. Laws of photo electric effect 4 ലോകൾ, പിന്നെ ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ്റെ ഡെറിവേഷൻ. ഇതൊക്കെയാണ് ഡുവൽ നേച്ചറിൽ നിന്ന് നോക്കേണ്ടത്. ഡുവൽ നേച്ചറിൽ നിന്ന് നമുക്ക് പ്രോബ്ലം ക്വസ്റ്റ്യൻ ആണ് മോഡലിന് ചോദിച്ചത്. സോ ഡെഫിനിഷൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. സോ ഈ ഡെഫിനിഷൻസ് ഒക്കെ പഠിച്ചു വെക്കണം. അതേപോലെ ആറ്റംസിൽ നിന്ന് നമുക്ക് നോക്കി വെക്കേണ്ടത് റഥർഫോർഡ് സ്കാറ്ററിംഗ് എക്സ്പെരിമെൻറ്റ് എന്താ, അതിൻ്റെ ഒബ്സർവേഷൻ എന്താ, അതിൻ്റെ കൺക്ലൂഷൻ, ലിമിറ്റേഷൻസ് ഒക്കെ നോക്കുക. അതേപോലെ ബോർ മോഡൽ ഓഫ് ആറ്റം, അതിൻ്റെ പോസ്റ്റുലേറ്റ്, ലിമിറ്റേഷൻസ് നോക്കണം. ഹൈഡ്രജൻ സ്പെക്ട്രം ഏതൊക്കെയാണ് series, Lyman series, Balmer series, ആ സീരീസുകൾ, അവരുടെയൊക്കെ ഇക്വേഷൻസ്, അവരെവിടെയാണ് വിസിബിൾ ആയിട്ടുള്ളത്, ഏത് റീജിയനിലാണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ഇനി ന്യൂക്ലിയയിൽ നിന്ന് പ്രോബ്ലം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിൽ പഠിച്ചു വെക്കുന്നത് ഐസോടോപ്പ്, ഐസോബാർ, ആ ഭാഗം നോക്കുക. മാസ് ഡിഫക്റ്റ് എന്താണ്, അതിൻ്റെ ഇക്വേഷൻ, ബൈൻഡിങ് എനർജി എന്താണ്, ബൈൻഡിങ് എനർജി പെർ ന്യൂക്ലിയോൺ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ആർക്കാണ് കൂടുതൽ, ന്യൂക്ലിയർ ഫിഷനും ന്യൂക്ലിയർ ഫ്യൂഷനും, ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണ്, ഇതൊന്നും ചോദിച്ചിട്ടില്ല ന്യൂക്ലിയന്. സോ ന്യൂക്ലിയർ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ഇതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഇനി സെമി കണ്ടക്ടേഴ്സിൽ നിന്ന് ഹാഫ് വേവും ഫുൾ വേവ് റെക്ടിഫയർ ആണ് രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്ക്. അതിൽ ഫുൾ വേവ് പരീക്ഷയ്ക്ക് ചോദിച്ചു, നിങ്ങളത് വീണ്ടും നോക്കി വെക്കുന്നത് നല്ലതാണ് സെമി കണ്ടക്ടറിൽ നിന്ന്. അത് കൂടാതെ നിങ്ങൾ പഠിക്കേണ്ടത് N type, P type semiconductor, അതിൻ്റെയൊക്കെ എക്സാമ്പിൾസ്, അവിടുത്തെ ഫോർവേഡ് ബയാസ്ഡ് എന്താ, റിവേഴ്സ്, ഇതാണ് ഹൈ ചാൻസ് ഉള്ള ചോദ്യം, ഫോർവേഡ് ബയാസ്ഡും റിവേഴ്സ് ബയാസ്ഡും. അതുപോലെ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എന്താണ്, ഡിഫ്യൂഷൻ കറണ്ട്, ഡ്രിഫ്റ്റ് കറണ്ട്, ഇതൊക്കെയാണ് സെമി കണ്ടക്ടേഴ്സിന് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഓരോ പാഠങ്ങളിൽ നിന്നും നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്സ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എത്രയും വേഗം പോയിട്ട് ചാപ്റ്റർ 9 ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റും ചാപ്റ്റർ 7 ഓൾട്ടർനേറ്റിംഗ് കറണ്ടും പഠിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ചാപ്റ്റർ 1, 2, 3, 4 അതിലേക്ക് കടക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ആറ്റംസ്, ന്യൂക്ലിയർ, ഡുവല് ഈ പാഠങ്ങളൊക്കെ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട സിമ്പിളായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്, ഇനി വരാൻ സാധ്യതയുള്ള സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, മോഡലിൽ വന്ന ചോദ്യങ്ങളിൽ ഏതൊക്കെയാണ് ഇനി പഠിക്കേണ്ടത്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗം വേഗം വീഡിയോസ് കാണണം, അറിയണം എന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ Edu Wallet-ൻ്റെ, അതിൽ ജോയിൻ ചെയ്താൽ മതി. അതേപോലെ ഇനി ആർക്കെങ്കിലും +2 കഴിഞ്ഞിട്ട് പുറമെ പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, പുറമേയുള്ള കോഴ്സുകളും അഡ്മിഷൻസിനെ കുറിച്ചൊക്കെ അറിയണം, അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അഡ്മിഷൻ പോർട്ടലാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. താഴെ കമൻറ്റ് ബോക്സിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിലെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.